ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു mini what I eat in a ഡേയും അതുപോലെ തന്നെ ചെറിയൊരു കുക്കിംഗ് ഡേയും കൂടിയാണ് കേട്ടോ. ഞായറാഴ്ച ദിവസത്തെ കാര്യങ്ങളാണ്. വോയിസ് കൊടുക്കുന്നതിന് കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിയത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും പട്ടാണിക്കറിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചെറിയ ഗ്ലാസ് കട്ടൻ ചായ, ഇതായിരുന്നു രാവിലെ. പിന്നെ തലേന്ന് ബദാം വെള്ളത്തിലിടാൻ മറന്നുപോയതുകൊണ്ട് ആ കാര്യം സ്കിപ്പ് ചെയ്തു കേട്ടോ. ഈ ടൈമിൽ രാവിലെ വെറും വയറ്റിൽ ബദാം കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെനിഫിഷ്യൽ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ മറന്നുപോയതുകൊണ്ട് ഇന്ന് ഇങ്ങനെയാക്കി. ഒരു പത്ത് മണിയൊക്കെ ആയ സമയത്ത് തൈര് ഞാൻ നേരെ മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് മോരാക്കി പച്ചമുളക് ഇട്ട് കുടിച്ചു കേട്ടോ. ഏകദേശം കുടിച്ച് പകുതി ആയപ്പോഴാണ് കേട്ടോ വീഡിയോൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. ക്ലാസ്സിൻ്റെ ഒരു ലാസ്റ്റ് ആയിട്ടുണ്ട് നിങ്ങളിപ്പം കാണുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്കൊന്ന് വന്നു. അപ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത് കേട്ടോ. ഉച്ചയ്ക്ക് പൊരിക്കാനുള്ള മീനാണ്. ആവോലി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഓരോ മീനിനും ഓരോ പേരാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. അപ്പോൾ ഇവിടെ ആവോലി എന്നാട്ടോ പറയുന്നത്. അമ്മ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പൊരിക്കാൻ പോകുന്നത് ഞാനാണ്. മാരേജ് കഴിഞ്ഞത് മുതൽ എല്ലാം ഓരോ പരീക്ഷണങ്ങളാണ്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റെസിപ്പികളാണ്. അപ്പം ഇന്നും അതുപോലെ തന്നെ ഒരു പൊരിക്കൽ റെസിപ്പിയാണ്. ഷാൻ ജിയോ യൂട്യൂബ് ചാനലിലെ ഷാൻ ജിയോൻ്റെ അവർ ഫിഷ് പൊരിക്കുന്ന രീതിയിലാട്ടോ ഞാൻ ഇപ്പോൾ പൊരിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തു. ഉപ്പ് ആവശ്യത്തിനിട്ടു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനിട്ടു. ഒരു ചെറിയ കഷ്ണം നാരങ്ങേൻ്റെ നീരും. നിങ്ങളെങ്ങനെയാണ് മീൻ പൊരിക്കുന്നതെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് പറയണേ. ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണിനടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ശേഷം കുറച്ച് വെള്ളം, ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ടാണ് ഫിക്സ് ചെയ്തത്, ഇത്ര മതി വെള്ളം എന്നുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആരൊക്കെ റെസിപ്പി ഫോളോ ചെയ്താലും ഞാൻ പൊരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതിന് വല്ല പരിഹാരം ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ പരിഹാരങ്ങൾ ഞാൻ കുറേയൊക്കെ നോക്കിയതാണ്, പക്ഷേ അതൊന്നും എനിക്കങ്ങോട്ട് സെറ്റായിട്ട് വന്നിട്ടില്ല. അപ്പം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പം ഈ രീതിയിൽ ഞാൻ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ മീനിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാം. എന്താണ് ഒരു ബാലൻസ് ഇല്ലാതെ പാത്രം ഇങ്ങനെ കറങ്ങി വരുന്നതെന്നുള്ളത് ചിന്തിക്കേണ്ട. ഒരു കയ്യിൽ ഫോൺ ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപാരത നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മീനിലും തേച്ച് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഫ്രിഡ്ജിൽ. അപ്പം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് വരട്ടെ. അതിൻ്റെ ഇടയിൽ കുളിച്ച് വന്നിട്ടുണ്ട്, ഒന്നും കഴിച്ചില്ല. എനിക്ക് നല്ല വിശപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. ഇനി ഞാനെന്താ കഴിക്കുന്നതെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. തലേന്ന് രാത്രി ബദാം വെള്ളത്തിലിട്ട് കുതിർക്കാൻ മറന്നു പോയതുകൊണ്ട് രാവിലെ തന്നെ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചു. ഒരു പതിനൊന്ന് മണിക്കാകുമ്പോഴത്തേക്ക് ആൾ തൊലി പോക്കാനുള്ള രീതിയിൽ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പഴവും കടലയും ബദാമും ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ തുടങ്ങി. ഇത് ജ്യൂസ് ചെയ്ത് കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു രീതി, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. കടലേൻ്റെ തൊലി പോക്കിയിട്ടില്ല കേട്ടോ, തൊലി പോക്കാതെ തന്നെയാണ് കഴിക്കുന്നത്. സാധാരണ ഇത് പാലൊഴിച്ച് ജ്യൂസ് ചെയ്തിട്ട് കുടിക്കുന്ന ഒരു റെസിപ്പി കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഇനി ഞാൻ മീൻ പൊരിക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. ഞാൻ പാൻ വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴാണല്ലോ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മൂന്ന് മീനും ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് അവസ്ഥ. ഇനി ഇത് മറച്ചിടുമ്പോഴാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഈ പൊരിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഉണ്ടാവുന്നൊരു കാര്യം, അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാ ഈ തൊലിയൊക്കെ അതിൽ പിടിച്ച് ഒരു ഇതിൻ്റെ രൂപം തന്നെ മാറിപ്പോകുന്നൊരു രീതിയിലേക്ക്. ഇതാണ് ഞാൻ പൊരിക്കുമ്പോൾ എപ്പോഴും ഉണ്ടാകുന്നൊരു മിസ്റ്റേക്ക്. ഇനി നിങ്ങൾ പറയും ആദ്യം കറിവേപ്പില ഇടണം എന്നുള്ളത്. ആദ്യം കറിവേപ്പില ഇട്ടൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്, അതിലൊക്കെ ഞാൻ ഫെയിൽഡാണ്. ഇനി ഇതിൻ്റെ ഇടയിലായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് മറിച്ചിട്ടതിന് ശേഷം ഒരു ഭാഗം കുക്കായി മറിച്ചിട്ടതിന് ശേഷമാണ് ചെറിയുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി നെക്സ്റ്റ് സൈഡും കൂടി നന്നായിട്ട് കുക്കാവട്ടെ. മീനിൻ്റെ രൂപത്തിൽ കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടെങ്കിലും നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് കുക്കാവുന്ന സമയം കൊണ്ട് ഞാനൊരു ഇല പറിച്ചെടുത്തു കേട്ടോ. ഇലയിലേക്കാണ് ഞാനിത് സെർവ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇലയിലേക്കൊക്കെ മാറ്റി. പക്ഷേ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും നിന്നില്ല, നല്ല ടൈമായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നര രണ്ട് മണീൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല വിശപ്പും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഉള്ളിയൊന്നും വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ടൈമില്ലായിരുന്നു. അപ്പം ഞായറാഴ്ച ഒരു പ്രത്യേകത കൂടിയുണ്ട്. വയനാട്ടിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് ഞങ്ങളുടെ റെസിഡൻസ് വക നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും രണ്ട് ബിരിയാണി വാങ്ങി. അപ്പം അതായിരുന്നു സൺഡേ സ്പെഷ്യൽ. അപ്പം ബിരിയാണിയും മീൻ പൊരിച്ചതും അതുപോലെ ഞാൻ തൈര് കൊണ്ടൊരു സാലഡ് ഉണ്ടാക്കി. പിന്നെ അവിടെ വീട്ടിലുണ്ടായിരുന്ന അച്ചാറുമൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ചു. മീൻ പൊരിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഷാൻ ജിയോൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് റെസിപ്പീസ് ട്രൈ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, അത്യാവശ്യം നല്ല രീതിയിലുള്ള ടേസ്റ്റുള്ള റെസിപ്പീസാണ് അവർ അതിലൂടെ കാണിച്ചിരുന്നത്. സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പം ഈ ഒരു വീഡിയോ ഈ കഴിക്കലിലൂടെ തന്നെ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.